Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങളുടെ മനസ്സിൽ പുതിയൊരു വെളിച്ചം പടർന്നിരിക്കുന്നു. പുതിയ ആശയങ്ങൾ, പുതിയ ദിശ, പുതിയ സത്യങ്ങൾ എല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും. നിങ്ങളുടെ ഉള്ളിൽ ഒരു ക്ലാരിറ്റി വന്നു തുടങ്ങും. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഒരു ബ്രേക്ക് ത്രൂ ആയിരിക്കും. നിങ്ങളുടെ മനസ്സിലെ മൂടൽ മഞ്ഞ് മാറി നിങ്ങൾ സത്യം മനസ്സിലാക്കും, അല്ലെങ്കിൽ പുതിയൊരു സത്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ഇവിടെ ത്രീ ഓഫ് സോർട്സ് ഒരു അഗാധ ദുഃഖത്തെയല്ല സൂചിപ്പിക്കുന്നത്, മറിച്ച് ഇത് നിങ്ങൾക്കൊരു ശുദ്ധീകരണമാണ്. അതായത് ദുഃഖം, നിരാശ, വേർപാട് എന്നിവ വേദന നൽകിയാലും അതിലൂടെ ഉണരുന്നത് ശക്തിയുള്ള ഒരു ഹൃദയമാണ്. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുവാൻ വേണ്ടി നിങ്ങളുടെ മനോധൈര്യം, ശക്തി എന്നിവയെ വികസിപ്പിച്ചെടുക്കുവാൻ ഈ സാഹചര്യങ്ങൾ നിങ്ങളെ പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഈ വേദനകളെല്ലാം നിങ്ങളെ സംബന്ധിച്ച് ദിവ്യമായ ഒരു ശുദ്ധീകരണമാണ്. ഈ വേദനകളിലൂടെ പലതും നിങ്ങൾ പഠിക്കും. ഈ പാഠങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങളുടെ ഉന്നമനത്തിനായി, നിങ്ങളുടെ വളർച്ചയ്ക്കായി പ്രവർത്തിക്കുക. വേദനകൾ ഒരു ശിക്ഷയല്ല, അത് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി തരാൻ വേണ്ടി നിങ്ങളിലെ നിങ്ങൾക്ക് വേണ്ടാത്ത പലതിനെയും ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് എന്ന് മനസ്സിലാക്കുക. Thank you dears.